ഇങ്ങോട്ടൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ മഴ പെയ്തിട്ട്. ഇന്നത്തെ പൈസ കൊടുത്തോളിട്ടാ. അയാൾക്ക് ഞാൻ പൈസ കൊടുത്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഇതില്ലേ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് റോട്ടുമേട്ടാ. ആരാണിപ്പോൾ സ്വർഗം കാണുക, ആരാണിപ്പോൾ നരകം കാണുക എന്നുള്ളത് ആർക്കറിയാം. ഇങ്ങനെ കുറേ ആൾക്കാർ റോട്ടരികിൽ രാത്രി മഴ കൊണ്ടിട്ട് പാവങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ കുറേ ദുരിതം, ജീവിതം എന്താണെന്നുള്ളത് പഠിച്ചു വളർന്ന ഒരാളാണ്. ഞാനേ ഒരു ചായ കുടിക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. ഞാൻ ഉസ്താദിൻ്റെ നല്ലൊരു മനുഷ്യന്മാരാണ്, പള്ളിക്ക് പോണ ആൾക്കാരാണ്. ഞാൻ ഇപ്പോൾ പള്ളിക്ക് മുസ്ലിൻ്റെ ചായക്കടച്ചിട്ടല്ല കേട്ടോ ഞാൻ കയറണത്. ഞാൻ ഹിന്ദുവിൻ്റെ എല്ലാവരും ചായക്കടയ്ക്കും ഞാൻ കയറി ചെല്ലുന്നുണ്ട്. ബായി കിധർ ഗയാ? ഗാവ് ഗയാ. ഞാൻ ഇവിടുന്നാണ് മുടിയാട്ടല്ലേ. എല്ലാവരും ബാർബർ ഷോപ്പിൻ്റെ അകത്ത് കിടക്കുമ്പോൾ ഞാൻ ഈ റോട്ട് മരുന്നിട്ടാ ഈ മനുഷ്യൻ്റെ അടുത്താണ് മുടിയെട്ടല്. नहीं, बाद में, बाद में आते हैं। अभी गाड़ी बनाने के नहीं आया, चाय पीने के लिए आया। അങ്ങനെ തെങ്ങ് കയറി വന്ന് ഞാൻ റൂമിലേക്ക് പോണ സമയത്ത് ആ മനുഷ്യൻ കണ്ടില്ല നിങ്ങൾ, ഒരുപാട് പേരുണ്ട്. കാരണം എന്താ അറിയോ, എൻ്റെ വീഡിയോസൊന്നും നിങ്ങളങ്ങനെ കാണൂല. കാരണം എന്താ അറിയോ, അങ്ങനെ കുറേ ആൾക്കാർ റോട്ടുമ്മേ കെടുക്കണവരൊക്കെ, ആ മഴത്ത് കെടുക്കണവരൊക്കെ അവസ്ഥ കണ്ടിട്ട് റബ്ബേ, ഞാനും അങ്ങനെയാണ്, എനിക്കൊന്നിനും കുറവില്ല. ഞാൻ ചെറുപ്പം മുതൽ 9 വയസ്സിൽ എൻ്റെ ഉപ്പ കൊടുന്നതാണ്. എൻ്റെ പെങ്ങൾ പറയുന്നുണ്ട്, ഇജ്ജ് 7 വയസ്സിലാടാ മാനോ പോയിക്കണേ, ഇജ്ജ് എങ്ങനെയാടാ 9 വയസ്സിന്ന് 24-ലും ഏഷ്യനെറ്റിലൊക്കെ ഇങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ 5 വയസ്സാകുമ്പോഴാണ് എൻ്റെ ഉപ്പനെ എൻ്റെ ഉമ്മനെ ചേർത്ത് ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ ഏത് വയസ്സ്, 5 വയസ്സാകുമ്പോൾ 4 വയസ്സ്, 3-ന്ന് 4ക്ക് ജയിച്ചിട്ടുള്ളൂ. ജയിച്ചിട്ട് കുറച്ച് മാസം എന്തോ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിച്ചാൽ 9 വയസ്സാണ് എൻ്റെ കണക്കിൽ. പക്ഷെ പെങ്ങൾ പറയണ്ടേ, മൂത്ത പെങ്ങൾ പറയണ്ടേ, ഇജിൻ്റെ 7 വയസ്സിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയ കുട്ടിയാണ് ബോംബേക്ക് എന്ന്. സാ ഞാൻ അവിടെ അതവിടെ കിട്ടെ. റോഡരികിൽ ഞാൻ ഇതേമാതിരി മഴ കൊണ്ടിട്ടും പ്ലാസ്റ്റിക് ചോർന്നിട്ടും പുതപ്പ് നനഞ്ഞിട്ടും പടച്ചോനെ ഒരുപാട് കരഞ്ഞിക്കണ് പൊന്നാര മക്കളെ. ഞാൻ എന്താ അങ്ങോട്ടൊക്കെ പറയാ. അവസാനം ഓരോരുത്തരെ രാത്രി ആൾക്കാർ നടന്നു പോണ നല്ല മനുഷ്യന്മാർ, രാത്രി പാവങ്ങൾ, അവരെ പിടിച്ച് ബലമായി വണ്ടിൻ്റെ ഉള്ളിലേക്ക് വലിച്ച് കയറ്റിയിട്ട് എൻ്റെ റോഡുണ്ട്, ഞാൻ കിടന്ന് ഉറങ്ങണ റോഡ്, ആ റോട്ടുമ്മ ഇട്ടിട്ട് ഇവിടെ ചാടിക്ക ആൾക്കാർ പലരും വരണ്ട, ഞാൻ ചായ കുടിക്കണ്ട ആദ്യം. എന്നിട്ട് ഞാൻ പറയട്ടാ, റൂമിൽ പോയിട്ട് ബാക്കിയുള്ളത് പറയാം. അപ്പോൾ അതിൻ്റെ ബാക്കി എന്താ പറഞ്ഞു നിൽക്കണ ഓർമ്മയില്ല. അപ്പോൾ അതിന് ഞങ്ങൾ റൂമിലേക്ക് എത്തി. രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ അതിലുള്ള സമയം എത്രയാണോ, 10 മണിയാ ഇതായിട്ടുണ്ടാവും തോന്നുന്നു.
അങ്ങനെ റോട്ടുമ്മ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടാ. നിങ്ങൾ ഈ വീഡിയോ കാണട്ടാ, ഇതൊരു യഥാർത്ഥ മനുഷ്യന്റെ ജീവിത ചരിത്രങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഉള്ള നല്ല യഥാർത്ഥ ജീവിതത്തിൽ കൂടെ കടന്നു പോയ ഓരോ വീഡിയോസുകളും നിങ്ങൾ കണ്ടോളൂ, അത് നല്ല രസമുണ്ടാവും. അങ്ങനെ റോട്ട്, അപ്പം ഞാൻ ചെറിയ കുട്ടിയാണ്, റോട്ടുമ്മ ഇങ്ങനെ കെടുക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെ നല്ല മനുഷ്യന്മാർ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യന്മാരെ അവർ ജോലി കഴിഞ്ഞിട്ട് ആ പാവങ്ങൾ പനവേല്, അന്ധേരി, ബോരിവല്ലി, സാക്കിനാക്ക ഇങ്ങനെ പല രാജ്യത്തുനിന്നും ഇവിടെ ജോലി ചെയ്തിട്ട് രാത്രി മടങ്ങി പോകുമ്പോൾ ആ വണ്ടിന്റെ ഉള്ളിലേക്കാണ്ട്, ടാക്സിന്റെ ഉള്ളിലേക്ക്, കാറിന്റെ ഉള്ളിലേക്കാണ്ട് വലിച്ചങ്ങോട്ട് കയറ്റിയിട്ട് എവിടെ നിന്നൊക്കെ കൊണ്ടുവരികയാണ്. കൊടുന്നിട്ട് എന്റെ റോഡുണ്ട്, ആ റോട്ടിൽ കൊടുന്നിട്ട് ഇറക്കിയിട്ട് അടിച്ചിട്ട്, എന്നിട്ട് അടിച്ച് അയാളെ ബാഗും അയാളെ പൈസയും തട്ടിപ്പറിച്ചിട്ട് അയാളെ അടിച്ചു ഓടിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ റബ്ബേ, ഇതൊക്കെ ഒരു മനുഷ്യന്റെ കണ്ണി. നമ്മളൊരു തെറ്റും ചെയ്യാത്ത നമ്മൾ ബോംബെയിലേക്ക് വരികയാണ്. ബോംബെ വന്നിട്ട് ചെറുപ്പത്തിൽ റോട്ടുമ്മ കിടന്ന് ഇതൊക്കെ നമ്മൾ കാണുകയാണ്. ഞാൻ മാത്രമല്ല, അനവധി ആൾക്കാർ കാണുക. അന്നത്തെ കാലഘട്ടത്തിൽ കൊല്ലം ഒരുപാടായി. ഇന്നിപ്പോൾ 47 48 വയസ്സായി. 9 വയസ്സിലെ ചരിത്രം ഞാൻ പറഞ്ഞു. 48 വയസ്സാകുമ്പോൾ അവിടുന്ന് 9 വയസ്സാണ്ട് കഴിച്ചു നോക്കാണ്. അപ്പോൾ എത്ര കൊല്ലമായി ഞാൻ ഈ ബോംബെയിൽ വന്നിട്ട്. പടച്ചോനെ, എന്റെ റബ്ബേ, ഞാനാച്ചങ്ങനെ കയ്യും കാലും ഇങ്ങനെ വിറക്കുക പേടിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ എന്റെ എരുത്താണ് അവർക്ക് കാണുന്നത്. ആ സമയത്ത് പോലീസുകാരൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പോലീസുകാരും കണ്ണടക്കലായിരുന്നു അന്ന്. കാരണം പോലീസുകാർക്കൊന്നും അല്ല അന്നത്തെ കാലത്ത് പൈസ കിട്ടിയിരുന്നു. ഇപ്പത്തെ ഇപ്പം ഇല്ലട്ടാ, ഇപ്പൊക്കെ പോലീസുകാർ ചുറ്റുപാകണ്ട്. അത് കാരണം ഇന്ന് പടച്ചോന്റെ വേണ്ടി കൊണ്ട് ഒരു ഹിന്ദുവിനെ, ഒരു മുസ്ലിമാനെ, ഒരു ക്രിസ്ത്യാനെ ആരും വേദനിപ്പിക്കണില്ല. അവർക്ക് പിന്നെ മുസ്ലിമോ ഹിന്ദു ക്രിസ്ത്യാനൊന്നും ഇല്ല. ഒരു മുസ്ലിമാനെ കണ്ടിട്ട് വണ്ടി കയറ്റുക അങ്ങനൊന്നുമില്ല. അവർക്ക് പൈസ വേണം. കഞ്ചാവും ചരസും വലിച്ച് നടക്കുന്ന ആൾക്കാരാണ് അവർ. കുറേ ആൾക്കാരുണ്ടാവും പിടിച്ച് വണ്ടിയുടെ ഉള്ളിക്കാണ്ട് കയറ്റി. ഇത് ഞാനിങ്ങനെ കാണുക. അപ്പം അയാൾ കരയാണ്, ചീറുകയാണ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്, എന്നെ രക്ഷപ്പെടുത്ത് എന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ തല പൊന്തിച്ച് നോക്കുമ്പോൾ എന്താണ്, എന്നെ കണ്ടോട് കൂടി അയാൾ ചീറുമ്പോൾ ഞാൻ തല താത്തി കിടക്കുക. കണക്ക് തല പൊന്തിച്ചാൽ എന്നെയും പിടിച്ച തല്ലും. പടച്ചോനെ. അപ്പം ഞാൻ ഉള്ളിൽ ഭയപ്പെട്ട് ഭയപ്പെട്ട് രാത്രി ഇപ്പം നാട്ടിൽ പോയി. ഇപ്പം നാട്ടിൽ പോയപ്പോൾ എനിക്ക് ആരുമില്ല, എന്റെ പണിക്കാരുണ്ട്, പണിക്കാരെവിടേക്ക് പോയിക്കണേ. അപ്പം ഞാൻ ഒറ്റക്കാണ്. ഞാൻ പറയാൻ നിന്ന ഒരുപാടുണ്ട്. ഞാൻ ഇൻഷാ അല്ലാ ഒരു ദിവസം ഞാൻ എന്റെ ഏതെങ്കിലും കാലത്ത് ഒരു മൈക്ക കിട്ടുമല്ലോ, അപ്പോൾ ഒരുപാട് ചരിത്രങ്ങളുമായി ഞാൻ കടന്നു വരാം. അതാ പറഞ്ഞ, ഓരോ മനുഷ്യനെ വേദനിപ്പിക്കണ്ട. സത്യ പറഞ്ഞ്, ഒരാളെ ഉറുപ്പ വാങ്ങി തിന്നണ്ട. കാരണം അങ്ങനെ സമനില തെറ്റി പ്രാന്തായി ഞാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു കുട്ടീനെ കൊടുത്തിട്ട് ആ കുട്ടി ചെറുപ്പത്തിൽ 9 വയസ്സിൽ 5 3 9 12 വയസ്സിലെന്തോറ്റാണ് ഞാനൊരു രോഗിയായി കടന്നു പോണത്. ചെറിയ കുട്ടിക്കൊക്കെ ഒരു മാനസിക രോഗം വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവസാനം ഞാൻ പുത്തമ്പള്ളിക്ക് എത്രയോ മാസം അഡ്മിറ്റായി. എന്റെ അമ്മയോട് ചോദിച്ചോക്കെ, സമനില തെറ്റി ഞാൻ അങ്ങനെ ഓടുകയാണ് റോട്ടുമ്മ കൂടെ. അവസാനം ഞാൻ പോയി കിണറ്റിൽ പോയി ചാടി. അവിടുന്ന് എല്ലാവരും കൂടി എന്നെ പിടിച്ച് വലിച്ചു കയറ്റി. ഞാൻ ഇവിടെ ഫൗണ്ടനിലെ പള്ളിക്കൽ നിസ്കരിക്കാൻ കയറിയപ്പോൾ എന്റെ സമനില ഉള്ളി, അതായത് ഞരമ്പിനെ പേടിച്ച് പേടിച്ചിട്ട് ചിന്തിച്ച് ചിന്തിച്ചിട്ട് കണക്ക് നേരം വെളുക്കുമ്പോൾ രാത്രി ആകുമ്പോൾ കെടുക്കാൻ പറ്റില്ല ഭയം കൊണ്ട്.
കാരണം എന്താണ്? ആൾക്കാരെ വലിച്ചു കൊണ്ടുപോയി ആ കണ്ണിന്റെ മുന്നിലിട്ട് അടിക്കുക. ഈ പാവങ്ങളല്ലേ, എന്ത് പയച്ച് പൊന്നാര മക്കളെ. എൻ്റെ അപ്പാ ഞാൻ എൻ്റെ അപ്പാക്ക് ഞാൻ വരുന്നാണ്ട് മുന്നേ കുറേ അടിയിട്ടിരുന്നു ആൾക്കാരുടെ അടുത്ത് നിന്ന്. ചോട്ടി കൂടെ ചോരൊക്കെ അത് വേറെ ഒന്ന്. എൻ്റെ അനിയണ്ട് കുഞ്ഞുട്ടി, കുഞ്ഞുട്ടി അവിടെ സ്കൂളിൽ ഒരുത്തണ്ടായിരുന്നു കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് മാംഗ്ലൂരിയാ. ഓൻ എല്ലാവർക്കും പേടിയാ. ഓനും കുറേ ആൾക്കാരെ പിടിച്ച് വലിച്ചു കൊടുത്തിട്ട് ഓൻ്റെ ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് ഓൻ മരിച്ച്. ഓൻ മരിച്ചെന്ന് വെച്ചാൽ ഓൻ അങ്ങനെ തന്നെ, ഓൻ ചെറുപ്പക്കാരനാണ്. എൻ്റെ അതേ പ്രായം, എന്നെക്കാട്ടി ഒരു 8-10 വയസ്സ് കൂടുതലുണ്ടാവും. ഹറ്റക്കായിട്ട് അള്ളാഹു ഓ ലോകത്തോട് ഓനെ തുടച്ച് മാറ്റി. പക്ഷെ എന്താണ്, ഓൻ നല്ലൊരു മനുഷ്യനാണ്, അതും പറയുന്നുണ്ട്. ഓൻ പൊട്ടൊക്കെ ഇട്ടിട്ട് നല്ലൊരു മനുഷ്യനാണ്. ഇന്നെ ദ്രോഹിക്ക് എന്നെ വേദനിപ്പിച്ചിട്ടും കൂടി ഇല്ല. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഓനും ഓനക്കും ഓൻ്റെ ആൾക്കാർക്കൊക്കെ ഇന്നെ ഇഷ്ടമാണ്. എൻ്റെ അഞ്ചന്മാരോട് ചോദിച്ചാൽ കാണി. അവസാനം എൻ്റെ കുഞ്ഞുട്ടി ഓനക്കൊരു കുട്ടി ഉണ്ടായിരുന്നു. ഓൻ്റെ സ്വന്തം കുട്ടിയല്ല, ഓൻ അവിടെ അടിച്ചു വരുന്ന പെണ്ണാണ് സ്കൂളിൽ. അപ്പോൾ ആ ഓൾക്ക് ഒപ്പം ഗർഭം ഉണ്ടാക്കിയിട്ട് അതിലൊരു കുട്ടി വലുതായപ്പോൾ കുട്ടി കുറച്ച് വലിപ്പം വെച്ച് ഇത്ര വലിപ്പം വെച്ചിക്കണേ. ഇത്ര വലിപ്പം വെച്ചപ്പോൾ തന്നെ കുട്ടി വന്നിട്ട് ചോക്ലേറ്റ് വെച്ചപ്പോൾ എൻ്റെ അനിയൻ കുഞ്ഞുട്ടി എന്ത് ചെയ്ത്, ആ കുട്ടി ചോദിക്കണത് വലിയ ചോക്ലേറ്റാണ്. ആകെ 50 പൈസ കിട്ടുക. ഒരു 10 ഉറുപ്പിക 20 ഉറുപ്പിക പാർലേജ് ബിസ്ക്കറ്റ് വിറ്റാൽ 4 പൈസ 50 പൈസ കിട്ടും. ഒരു ചിപ്സ് വിറ്റാലോ 50 പൈസ 60 പൈസ, എപ്പോഴും തന്നെ 60 പൈസ 70 പൈസ 80 പൈസ കിട്ടും. ഈ കമ്പനിയുടെ സാധനം അത് പ്രിന്റ് ചെയ്തതിൻ്റെ മുകളിൽ അതിനത്ര ലാഭമില്ല. ഈ ബീഡി കച്ചവടം, ഈ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് സ്റ്റേഷനറിക്ക് കാണുന്നുണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കണ്ട ഇമ്മക്ക് വലിയ കച്ചവടം വലിയ ലാഭം ഒന്നും ഒരു ലാഭമില്ല പാവങ്ങൾക്ക്. ഒരു ചിപ്സ് വിറ്റാലും ചിപ്സിൻ്റെ പാക്കറ്റ് വിറ്റാൽ ഏറി വന്ന് 75 പൈസ കിട്ടില്ലെങ്കിൽ 1 റുപ്യ കിട്ടിയാൽ കിട്ടി. കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു സ്റ്റേഷനറി കട എന്നാ നിങ്ങൾ വിചാരിക്കണ്ടാവും അയാൾ വലിയൊരു പണക്കാരൻ, വലിയൊരു നല്ല സ്വർണ്ണം ഉണ്ടാക്കി, അയാൾ ഒന്നും ഉണ്ടാക്കണ്ടാവില്ല. അയാൾക്ക് പണിക്കാരുടെ ശമ്പളവും കറണ്ട് ബില്ലൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല പാകത്തിന്. കടത്തി കൂടെ കട വീണേ. അതാണ് നേരം വെച്ച് റെഡിമെയ്ഡ് കച്ചവടം ചെയ്തോക്കാണ്. എന്നാ ഇമ്മ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിലക്ക് വിൽക്കുക. അതുപോലെ പ്രിന്റ് ചെയ്യാത്ത എന്തൊരു സാധനങ്ങൾ ഇഷ്ടമുള്ള ചെരുപ്പ് കച്ചവടം ചെയ്തോക്കാണ്. അതിമൊക്കെ ആൾക്കാർ നല്ല പൈസ ഉണ്ടാക്കിയിട്ട് കൗത്തിൽ കത്തി വെച്ച് മുറിക്കണമുണ്ട്. എന്നിട്ട് അവർക്ക് എന്തായി വരുന്ന മാരകമായ രോഗം ശരീരത്തിലേക്ക് കിടക്കുക, ക്യാൻസർ, ഷുഗർ, അവിടെ മുറിയായിട്ടും അവിടെ ചീഞ്ഞിട്ടും. കാരണം എന്താണ്, ജനങ്ങളെ പറ്റിച്ച് കണ്ടമാനം വാങ്ങി തിന്നല പൊന്നാര മക്കളെ. പടച്ചോനടുത്തേക്ക് പോകണ്ട. നിങ്ങളിവിടെ ഇരുന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കസാലമ്മ. എന്നിട്ട് ഓരോ മനുഷ്യന്മാർ കടന്നു വരികയാണ്. നിങ്ങൾക്ക് അള്ളാഹ് റഹ്മത്ത് തരികയാണ്. ആ പാവങ്ങളടുത്തുനിന്ന് അവരെ പറ്റിക്കിട്ടെങ്കിലും ചിന്തിക്കേ. നിങ്ങളിങ്ങനെ ഒരു എ സിയിൽ ഇത്ര നല്ലൊരു ഇത് എൻ്റെ അവിടെ എ സി ഇട്ടിക്കണ്. ആ എ സി ഞാൻ സ്വർഗം വേണ്ടി കാണാൻ വേണ്ടി ഇട്ടതല്ല. ഒരു അരമണിക്കൂർ എ സി ചാലക്കിട്ട് കിടന്നു ഉറങ്ങും. കാരണം എന്താ പറയുക, തെങ്ങ് കയറി വന്നിട്ട് വെയിലത്ത് കിടന്ന് പണിയെടുത്തിട്ട് ഉറുമ്പ് കടിച്ചിട്ട് കടന്നൽ കുത്തിയിട്ടും ഹൃദയം വേദനിച്ചിരിക്കുമ്പോൾ ഒന്ന് ചെറിയ തണുപ്പിട്ടി അപ്പം ഞാൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാ. അല്ലാതെ ഞങ്ങൾ നേരം വെളുക്കോളം എ സി ഇടുന്ന ഒരാളല്ല ഞാൻ. അതൊക്കെ നിങ്ങൾ ചെയ്തോളെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതൊരു മനുഷ്യൻ നിങ്ങളെ കടയിലേക്ക് ആൾക്കാർ പല ഭാഗത്തുനിന്ന് വരികയാണ്. ആ വരുന്ന ആളിൽ നിന്ന് ഒരു ചെറിയ നിങ്ങൾ ഏതായാലും 10 ലക്ഷത്തിൻ്റെ മുതലിട്ടിട്ടുണ്ട്. നിങ്ങളെ സ്വന്തം പൈസ അല്ലേ, നിങ്ങൾ പലിശക്ക് വാങ്ങിയിട്ടാലൊന്നല്ലോ. അപ്പം നിങ്ങളെന്താ ചിന്തിക്കേണ്ടത്?
നിങ്ങളൊരു പണിക്കാരുടെ ശമ്പളവും ചെലവും കഴിച്ചിട്ട് നിങ്ങൾ അയിമന്നൊരു ചെറിയ പൈസ കണ്ടെത്തി നിങ്ങൾ ജീൻസ് പാൻറ്റിന്റെ മുകളിലും റെഡിമെയ്ഡ് പാൻറ്റിന്റെ മുകളിൽ കണ്ടമാനായിട്ട് കൂട്ടി കിട്ടിയിട്ട് എന്നോട് ഞാൻ പോക്കുണ്ട് റെഡിമെയ്ഡ് കടയിലേക്ക്. എന്നോട് പറയാം, ഞങ്ങൾ ചെറിയ പൈസ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഞങ്ങൾ പച്ച പാവാണ് കടക്കാർ പറയാ. ഈ ബോംബെയിൽ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണ എനിക്കറിയാലോ ഓരോ ഇവിടുന്ന് എന്താണ് ഇതിന്റെയൊക്കെ വില നടക്കണമെന്ന്. എന്നിട്ട് ജനങ്ങളെ മീനെ കാത്തിപ്പ നിങ്ങളൊക്കെ സ്വർഗത്തിൽ പോയി ഞാനൊന്ന് കാണട്ടെ, നിങ്ങളൊക്കെ സ്വർഗം ഞാനും വരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് ആദ്യം ഞാനാ പോകണമെന്നുണ്ടെങ്കിൽ എന്നോട് ചരിത്രം ചോദിക്കും, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന്. ഇജ്ജ് എത്ര വയസ്സായിട്ട് എനിക്ക്? ഞാൻ പറയും 47 വയസ്സായിക്കണേ, 48 വയസ്സായി. എന്താണ് ഇപ്പോൾ അവിടെ ഭൂമിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കണത് ഓരോരുത്തരെന്ന്. അപ്പം ഞാനങ്ങോട്ട് പറിച്ചു തുടങ്ങിക്കൊണ്ട് ഞാൻ അപ്പം എന്റെ ഇന്റർനെറ്റിൽ കൂടെ ഞാൻ വലിയതും കാണുന്നുണ്ട്. ഓരോ മനുഷ്യന്റെ ഇന്റർനെറ്റിൽ കൂടെ ഓരോ മനുഷ്യനിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇതെന്താ നാളെ റബ്ബിനോടൊക്കെ കണക്ക് പറയാനാണ്. ഇന്ന നരകത്തിൽ കൊണ്ടിട്ടോട്ടെ, അതിന് കുഴപ്പമില്ലല്ലോ. എനിക്ക് വേണ്ടി നിങ്ങളൊരാൾ ദുആ ചെയ്യരുതിട്ടാ, ഒരൊറ്റൊന്നും ദുആ ചെയ്യരുത്. നിങ്ങളൊക്കെ മനസ്സ് ശരിയല്ല. നിങ്ങളൊന്ന് ദുആ ചെയ്താൽ പ്രതിഫലം കിട്ടൂല എനിക്ക്. ദുആ ചെയ്ത് നോക്കാണ്, എങ്ങനെ ദുആ ചെയ്യണം? നല്ല ഉസ്താദുമാരുണ്ട്, നല്ല സ്വാമിമാരുണ്ട്, നല്ല ചർച്ചിലെ ക്രിസ്ത്യാനികളുണ്ട്. അവരൊക്കെ എന്താ, അവർ തെറ്റ് ചെയ്യാത്ത ആളായിരിക്കണം. തെറ്റ് ചെയ്തോന്ന് വെച്ചാൽ ഇപ്പം ചെക്കന്മാരെ ബലാത്സംഗം ചെയ്യുക, പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുക, അങ്ങനത്തെ മൊയ്ലിയന്മാരടുത്തൊന്നും ദുആ ചെയ്ത ഒന്നും കിട്ടൂല. ഉസ്താദ്മാരെ നല്ല ഉസ്താദ്മാരെ പേര് വടക്കാക്കുകയാണ് മറ്റുള്ള ഉസ്താദന്മാർ കടന്നുകൂടിയിട്ട് ഓരോന്ന്. എന്തിനാ പൊന്നാര മക്കളെ നിങ്ങൾക്കൊക്കെ അതിനെ പറയും, നിങ്ങൾ പള്ളികൾക്ക് കടക്കല്ലേ, നിങ്ങൾ പള്ളിയുടെ പുറത്ത് പോയി നിസ്കരിച്ചോളെ, അതിന് കുഴപ്പമില്ല. പള്ളിയുടെ അകത്തേക്ക് നിങ്ങൾ കടക്കരുത്, ജുമായ്ക്ക് പോലും പോകരുത്. ജുമായ്ക്ക് നിങ്ങൾ റോട്ട് നിസ്കരിക്കണം, കാരണം നല്ല മനുഷ്യന്മാർക്ക് കിടക്കേണ്ട പള്ളിയാണത്. നിങ്ങളൊക്കെ സ്വർഗം കാണുമെന്ന് ഞാൻ വരും, ഞാനും വരും, വിടൂല. ഞാൻ ഈ ഭൂമിയിൽ ഞാൻ നിങ്ങളാരും നിങ്ങളെ കാണണ്ട, ഞാൻ ഇന്റർനെറ്റിൽ കൂടെ നിങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇന്റർനെറ്റ് എന്തിനാ ഉണ്ടാക്കിയെന്നുള്ളതേ അതിന്റെയൊക്കെ ചരിത്രം ഞാൻ പിന്നെ ഇത് കണ്ടമാനം വീഡിയോസ് ആകുമ്പോൾ ആൾ കാണില്ല. നല്ല ചെയ്തിട്ട് വാപ്പാനും ഇമ്മാനെയും വേദനിപ്പിക്കണ്ട, ഉസ്താദുമാരെ വേദനിപ്പിക്കണ്ട, ഹിന്ദുക്കളെ ഹിന്ദുവായി മുസ്ലിമായി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആളെ വേദനിപ്പിക്കണ്ട. കുറച്ച് കാലം നമ്മൾ ജീവിക്കുള്ളൂ. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് ഇതാ പോയി എന്റെ റൂഹിനെ ഞാൻ ചെയ്ത തെറ്റൊക്കെ റബ്ബിന്റെ അടുത്തേക്ക് പോയാൽ എനിക്ക് സ്വർഗം കിട്ടുമോ? നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്. അള്ളാഹിനെ ഭയക്കണമെന്ന് വെച്ചാൽ ഒരു റുപ്യ വാങ്ങി തിന്നൂല. ഞാൻ പറയണ്ടേ, നിങ്ങൾ ഇന്ന ആരും യൂട്യൂബിൽ കൂടെ കണ്ടതാണ്, യൂട്യൂബിൽ കൂടെ തന്നെ എന്നെ കാണാവുള്ളൂ. എന്റെ അടുത്തേക്ക് നിങ്ങൾ വരരുതിട്ടാ. ഞാൻ പറഞ്ഞു, നിങ്ങൾ കമൻറ്റിൽ കൂടെ പലതും എഴുതിക്കോളി സന്തോഷം കൊണ്ട്. ഞാൻ അതിന് വേണ്ടി നിങ്ങൾ പറയാം, മാനു എനിക്ക് ഞാൻ ദുആ ചെയ്താലൊന്നും പ്രതിഫലം കിട്ടൂല പൊന്നാര മക്കളെ. നിങ്ങളല്ല നിസ്കാരം ഖുർആൻ അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനൊക്കെ എടുത്ത് തോന്നണേ. നിങ്ങളല്ല പള്ളിക്കൽ ജുമാക്ക് കേൾക്കുമ്പോൾ ഞാൻ അവിടെ കേൾക്കണമല്ലോ ജുമാ നിസ്കാരത്തിനന്ന് എന്തെല്ലാം കേൾക്കുന്നുണ്ട് ഉസ്താദ്മാരെ. ഞാൻ ഖുർആൻ എടുത്ത് ഓതിയിട്ട് നിങ്ങളല്ല അവിടെ കേൾക്കണം. അഫലാ യൻദുറൂന ഇലൽ ജിബാലി കൈഫ ഉലികത് വഹിദ സമാഹി കൈഫ റുഫിയത് വഇദൽ ജിബാലി കൈഫ നുസിബത് വഇദൽ അർളി കൈഫ സുതിഹത് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹി ബിമുസൈക്കിരിൻ ഇല്ലാ മൻ തവല്ലാ വകഫറ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ. ثم إن علينا إيابهم ثم إن علينا حسابهم. അത് നിങ്ങളാണ് ഖുർആൻ എടുത്ത് ഓതണത്. ഞാനെവിടെ? ഞാൻ പള്ളിൻ്റെ ഏറ്റവും ബാക്കിലായിരിക്കല്. അത് ഞാൻ മുകളിലാണ് പോയിട്ടിരിക്കല്. കാരണം നല്ല മനുഷ്യന്മാർക്ക് അള്ളാഹു അവിടെ സ്വർഗം കൊടുക്കട്ടെ വെച്ചിട്ട്. നിങ്ങളൊക്കെ യാസീൻ എടുത്ത് തോന്നുന്നു. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീന അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസർ റഹീം ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം. അതൊക്കെ നിങ്ങളാ ഓതണ, എനിക്കറിയില്ല. നിങ്ങളൊക്കെ ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ട്, നിസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോകരുത്, നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്ന സമയമാണ്. നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹിൽ അളീം, അസ്തഗ്ഫിറുല്ലാഹിൽ അളീം വൽ കരീം അൽ കരീം അർറഹിൽ ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദൻബി വഅതിയതി വതൂബു ഇലൈഹി വസ്അലുക തൗബത അല്ലാഹുമ്മ അൻത السلام ومنك السلام وإليك يرجع السلام أينا ربنا بالسلام أدخلنا برحمتك دار السلام تبارك ربنا وتعالى يا ذا الجلال والإكرام. اللهم إني على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك وإيمانك يا الله. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه له ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. നിങ്ങളാണ് മക്കളെ പഠിച്ചിക്കണ. ഞാൻ ഖുർആൻ എടുത്ത് ഓതിരില്ല, സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല, റോട്ടും അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഓതുന്നതിലൊക്കെ തെറ്റാണ്, എനിക്കൊന്നും അറിയണില്ല. നിസ്കരിക്കുമ്പോൾ അത്തയ്യാത്തു വൽ മുബാറക്കാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാത്തു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വലി വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീൻ ഇന്നക ഹമീദുൽ മജീദ്. اللهم اغفر لي ما قدمت ما أحرمت ما أسررت ما أسرفت ما أنت أعلم به إنك أنت المقدم وأنت المؤخر لا إله إلا أنت اللهم إني على ശ്രീ ഇബാദത്തിക തോഫി തോത്തിക്ക് വൈ. അതവിടെ തെറ്റി. അത് നിസ്കരിക്കുമ്പോൾ അത് എങ്ങനെയൊക്കെ മനസ്സിൽ കണ്ടു വരണതാണ്, അത് കറക്റ്റാവും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സോറി اغفر لي ما قدمت ما أحرمت ما أسررت ما أسرفت ما أنت أعلم به إنك أنت المقدم وأنت المؤخر لا إله إلا أنت اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال. പൊന്നാര മക്കളെ, എനിക്കൊന്നും അറിയണില്ല. ഞാൻ എത്ര തെറ്റ് വന്നു ഞാൻ എൻ്റെ റബ്ബിനോട് പറ, അള്ളാഹുവെ പൊരുത്തപ്പെട്ട് തന്നെ കുനൂത്ത് അതും അറിയില്ല.
ഒക്കെ തെറ്റാണ്. اللهم اهدني فيمن هديت وعافني فيمن عافيت وتولني فيمن توليت وبارك لي فيما أعطيت وقني شر ما قضيت وإنك تقضي ولا يقضى عليك وإنه لا يذل من آتيت ولا يعز من آتيت تبارك ربنا وتعاليت فلك الحمد على ما قضيت أستغفرك وأتوب إليك وصلى الله على خير خلق سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. അതും അറിയില്ല. എൻ്റെ അവസ്ഥയാണ് പൊന്നാര മക്കളെ. നിങ്ങളാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത്. പള്ളിക്കാട്ടിലേക്ക് കിടന്നുറങ്ങുമ്പോൾ മൻ റബ്ബുക മൻ നബിയുക, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലേ? മരിക്കുന്നതിൻ്റെ മുന്നേ റബ്ബിനെ കണ്ടുമുട്ടിക്കോളീൻ. മരിച്ചിട്ടാണ് അള്ളാനെ കാണാൻ ആഗ്രഹിക്കണില്ല. ഇവിടുത്തെ പഠിപ്പങ്ങൾ പൊന്നാര മക്കളെ, എത്ര ഔലിയാക്കന്മാർ കിടന്നുറങ്ങുന്നുണ്ട് ഓരോ പള്ളിക്കാട്ടിൽ. നിങ്ങളല്ല അവിടെ പോയിട്ട് സിയാർത്ത് ചെയ്യണേ? അള്ളാഹിനെ റസൂലിനെ കണ്ടുമുട്ടിയ മനുഷ്യന്മാരാണ്. ഓരോ തങ്ങൾപ്പാപ്പ, മാങ്ങാട്ടൂർ തങ്ങൾപ്പാപ്പ, മമ്പ്രം തങ്ങൾപ്പാപ്പ, പുത്തമ്പള്ളിക്കത്തപ്പാപ്പ, ഇവിടെയുള്ള ബോംബെയിലുള്ള അനവധി ആർത്തിങ്ങളിലുള്ള ഓരോ അള്ളാഹുവിനെ മരിക്കാണ്ട് മുന്നേ റബ്ബിനെ കണ്ടുമുട്ടിയിട്ട് ഭയം കൊണ്ട് സമനില തെറ്റി അവൻ ഒരു ഓരോ തങ്ങൾപ്പാപ്പയും മാനസിക രോഗിയാണ്. നിങ്ങളെ ഇറച്ചും പത്തിരിയും തിന്നിട്ടുള്ള രോഗം വന്നതല്ല. അള്ളാഹുവിനെ റസൂലിനെ ഭയപ്പെട്ടിട്ട് എൻ്റെ അള്ളാഹുവെ റസൂലെ ഖുർആൻ ഇങ്ങനെ ഓതിട്ടതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് സമനില തെറ്റുകയാണ്. അവസാനം റബ്ബുമായി കണ്ടുമുട്ടുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലെ, ആരാണ് നിങ്ങൾ ഹൃദയത്തിലേക്ക് കടന്നു വന്ന മലക്ക്? പറയുങ്ങൾ റബ്ബിനോട് ചോദിച്ചു നോക്കി ജീവിച്ചിരിക്കുമ്പോൾ. അള്ളാഹുവെ ഒന്നും അറിയാത്ത ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്നു വീണ അള്ളാഹുവിൻ്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ. ഇന്ത്യ നിങ്ങൾ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി അത് പറയത്തിട്ടാ. നിങ്ങൾ നല്ല ഉസ്താദ്മാർക്ക് സലാം പറഞ്ഞാൽ മതി. എന്നിട്ട് റസൂലിനോട് അള്ളാഹുവിനോട് തന്നെ ചോദിക്കുക, അള്ളാഹുവേ നബി മുഹമ്മദ്, നമ്മുടെ നബി ഒന്നും അറിയാത്ത നബി ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ ഇത്രയും നല്ല ലോകത്തിൻ്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ലോകത്തുള്ള പരിശുദ്ധ ഖുർആനിൽ ഇത്രയും അറിവുകൾ പകർത്തി കോടാനക്കോടി ജനങ്ങളിതാ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു. തെറ്റ് ചെയ്യരുതേ, തെറ്റ് ചെയ്യരുതേ, തെറ്റ് ചെയ്യരുതേ എന്ന് കലാമിൽ എഴുതി വെച്ച പരിശുദ്ധ ഖുർആനിൽ എഴുതി വെച്ച മുഹമ്മദ് നബി മുഹമ്മദ്, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ, ഹിന്ദുക്കളെ വേദനിപ്പിക്കരുതേ, മുസ്ലിമാനെ വേദനിപ്പിക്കരുതേ, ക്രിസ്ത്യാനെ വേദനിപ്പിക്കരുതേ എന്ന് റസൂല് പഠിപ്പിച്ചതല്ലേ നിങ്ങളെ? എന്നിട്ട് നിങ്ങൾ നിങ്ങളാ പള്ളിക്കൊക്കെ പോയിട്ട് ഉമ്മാനും വാപ്പാനും കുടുംബങ്ങളും തമ്മിൽ തെറ്റിപ്പിരിയ. എന്നിട്ട് ജനങ്ങളെ മുന്നിൽ തലക്കെട്ട് കെട്ടിയിട്ട് ഞാൻ നല്ല മനുഷ്യനാണ് സലാം ചൊല്ലിക്കോടി. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ സെലോട്ടടിക്കും. ഈ സെലോട്ടൊക്കെ അടിച്ചാണ്ടല്ലോ അടിച്ചെല്ലിങ്ങൾ റബ്ബിൻ്റെ അടുത്തേക്ക് ഞാനും കടന്നു വരും. കാരണം ഞാൻ നരകത്തിലാണ്. ഞാൻ നരകത്തിലുണ്ടാവും, സ്വർഗത്തിലുണ്ടാവും, രണ്ടിൻ്റെ ഇടയിലുണ്ടാവും. നിങ്ങളെ പോലത്തെ നല്ല മനുഷ്യന്മാർ കടന്നു വരുമ്പോൾ ഞാൻ ചോദിക്കുകയാണ് എവിടുക്കാൻ? കാരണം നിങ്ങൾ സ്വർഗത്തിക്ക അവിടെ ഹടാ പഹയാ സ്വർഗല്ലടാ നരകേടാന്ന്. എന്നാ ഞാൻ ഇങ്ങോട്ടേക്ക് പോട്ടെ, അവിടെ നരകേടാ. പിന്നെ നിങ്ങൾ ആരാണ്?
ചോദിക്കുങ്ങൾ. പക്ഷെ അവസാനം ഞാൻ നരകത്തിക്കാത്ത. നിങ്ങളാർക്കും സ്വർഗം ചെയ്യിക്കേണ്ട. റബ്ബിനോട് ചോദിച്ചോളി, കൈ ഉയർത്തിയിട്ട് റബ്ബിനോട് കൈ ഉയർത്തിയിട്ട് പറയും, സെക്കൻഡ് പ്രകാരം അള്ളാഹുവേ നീ മലക്കുകളെ ഇറക്കി വിടുകയെന്ന്. ഞാൻ എന്റെ മാനസികമായ വിഷമമാണ്, എന്റെ ഹൃദയത്തിന്റെ വേദനയാണ്. അള്ളാഹുവിനോട് ചോദിക്കേ. ഉസ്താദിനെ കാട്ടി ദ്വാക്ക് ഫലമുണ്ടാവും. നിങ്ങൾ നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ സ്വയം ദ്വാ ചെയ്താൽ കാണി. അതേ വെറുതെ ഇങ്ങനെ ദ്വാ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഹൃദയം പൊട്ടണം. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടി പൊട്ടിയിട്ട് കണ്ണുനീരുണ്ട് വീഴട്ടെ. എന്നിട്ട് നിങ്ങൾ റബ്ബുമായി അടുത്ത് നോക്കി റബ്ബിനോട് പറയും, അള്ളാഹുവേ ലൈലത്തുൽ ഖദറിന്റെ രാവിലെ അന്ന് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്, അത് കൂടാതെയും വരുന്നുണ്ട്. നിന്റെ ഹൃദയം നന്നാക്കി വെച്ചാൽ മതി. ഏത് സമയത്ത് നീ വിളിച്ച അപ്പം വരും. വിളിച്ചാൽ നിങ്ങൾ വിളിച്ച നിങ്ങൾ പോലെ മൊയിലേരടുത്ത് പോയിട്ട് ദ്വാ ചെയ്യാതായി ഉസ്താദ്മാർക്ക് കായ് കൊടുക്കുക, പണിക്കരടുത്ത് പ്രാർത്ഥിക്കാൻ പറയും, പണിക്കരും കൈ ആരതൊക്കെ നിങ്ങളെ പഠിപ്പിക്കണത്? നിന്റെ അടുത്ത് വായോ കയ്യേറ്റ ഒറ്റ തട്ടം തട്ട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ എന്റെ അടുത്ത് ഒരു മനുഷ്യനും കടന്നു വരുന്നത് നല്ല ആലോചിച്ച് വന്നോണ്ടിട്ടാ. എന്റെ ഉമ്മാന്റെ കുടുംബക്കാർക്ക് വരാം, ഞാൻ ഒന്നും മുണ്ടൂല. ഉപ്പാന്റെ കുടുംബക്കാർക്ക് വരാം, ഞാൻ ഒന്നും മുണ്ടൂല. എന്റെ മറുവഞ്ചിക്കാർക്കും വരാം, ഞാൻ ഒന്നും മുണ്ടൂല. ഭാര്യ വീട്ടുകാർക്കും വരാം, ഞാൻ ഒന്നും മുണ്ടില്ല. പക്ഷെ നിങ്ങൾ ഇന്റർനെറ്റ് കൂടെ എന്നെ പുറത്തു കൂടെ പുറലോകം ഇന്റർനെറ്റ് കൂടെ എന്നെ കണ്ട് നിങ്ങൾ വരുമ്പോൾ നല്ല ഭയപ്പെട്ട് വന്നോണ്ടിട്ടാ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് ഇപ്പം ഞാൻ സാധാരണ നോർമലായിക്കണേ. ഇനി എന്റെ അടുത്തേക്ക് വല്ല വേണ്ടാത്ത വല്ലതും കടന്നു കൂടി കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത് കൂടി എന്താ ഞാൻ മൈക്കിലൊക്കെ പോരിങ്ങൾ. നിങ്ങൾക്ക് സ്വർഗം കാണുക പോരി. സ്വർഗം നിങ്ങൾക്ക് അള്ളാഹിന്റെ സ്വർഗം കിട്ടണമെന്നുണ്ടെങ്കിലേ ഒന്ന് വന്നിട്ട് സലാം ഞാൻ പറയും. എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയണ്ടിട്ടാ. ഞാൻ ചോദിക്കും ഓരോ ചോദ്യത്തിന് നബി ഒന്ന് പറഞ്ഞാൽ 100 അർത്ഥങ്ങളുണ്ടാവും. അതേമാതിരി ഞാൻ ഒന്ന് പറയുമ്പോൾ 100 അർത്ഥങ്ങളുമായിട്ട് കടന്ന് ചിന്തിച്ചിട്ട് വന്നോണ്ടി. പക്ഷെ ഞാൻ പതുക്കെ പറയില്ല, മൈക്കിൽ കൂടെ പറയാം. അത് നല്ല ആലോചിച്ചിട്ട് വന്നാൽ മതി. ചെറ്റത്രം ചെയ്തുകൊണ്ടെന്ന് ചോദിക്കും. ഞാൻ ആദ്യം കടന്നു വരുമ്പോൾ, എന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മൂന്നാൾ വന്നിട്ടുണ്ട് തിരൂരിന്ന്. അയാളെ ഞാൻ അയാളെ തലമക്കാൻ നോക്കിയത്. അത് അയാൾ നല്ല അള്ളാഹിനെ നല്ല ഇഷ്ടപ്പെടുന്ന മനുഷ്യനാന്ന് വിചാരിച്ചപ്പോൾ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. ഇനി അയാൾ വല്ല തെറ്റ് ചെയ്തുകൊണ്ടല്ലോ എനിക്കറിയില്ല കേട്ടാ. അത് മൂന്നാൾ അത് ഇനി റബ്ബുമായിട്ട് കണ്ടുമുട്ടിക്കോട്ടെ. പക്ഷെ മരിച്ചു പോയ ആൾക്കാരുണ്ടാവില്ല ഞാൻ വരുന്നതിന് മുന്നേ. അത് ഞാൻ റബ്ബിനോടൊന്നും പറയില്ല. ഞാൻ ബുദ്ധി വെച്ചപ്പോൾ കുറേ ആൾക്കാർ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എനിക്ക് ബുദ്ധിയുള്ളപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ നാളെ റബ്ബ് നരകത്തി, നിങ്ങൾക്ക് നരകത്തിൽ കിടക്കുമ്പോൾ എനിക്ക് വിഷമം പൊന്നാര മക്കളെ. ഞാൻ എന്റെ റബ്ബിനോട് പറയാം, അള്ളാഹുവേ, അപ്പം എന്നെ സ്വർഗത്തിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്വർഗത്തിക്കില്ല എന്ന് പറയും. ഞാൻ സ്വർഗത്തിൽ കിടക്കണമെങ്കിൽ കണ്ട ആൾക്കാരൊക്കെ അള്ളാഹുവേ നീ എന്റെ കൂടെ ചേർക്കണമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ സ്വർഗം കാണില്ല എന്ന് പറയും. എന്തിനാ ഞാൻ സ്വർഗത്തിൽ കിടക്കണം? എന്റെ അമ്മാനെ നരകത്തിക്കിടുക, എന്റെ അപ്പാനെ നരകത്തിക്കിടുക, എന്റെ അഞ്ചന്മാരെ നരകത്തിക്കിടുക, എന്റെ പെങ്ങന്മാരെ നരകത്തിക്കിടുക, എന്റെ അമ്മാന്റെ കുടുംബക്കാരെ നരകത്തിക്കിടുക, എന്റെ വാപ്പാന്റെ കുടുംബത്തിലെ നരകത്തിക്കിടുക. ഞാൻ കണ്ടുമുട്ടിയ എന്തായാലും മുസ്ലിമായ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നരകത്തിട്ടിട്ട് ഞാൻ സ്വർഗത്തിൽ കിടക്കുക. അത് നിങ്ങൾ ചെയ്താൽ മതി, ഇന്നെ കിട്ടൂല.
സമനില തെറ്റാണ്. ഇപ്പോൾ ഞാൻ ഗുളിക കുടിക്കാൻ പോവുകയാണ്. ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പോയി നിങ്ങൾ കമൻറ്റ് ചെയ്തരുതിട്ടാ. വേണ്ടാത്ത കമൻറ്റ് നല്ല എഴുതിക്കോളി. നിങ്ങൾ കമൻറ്റ് ചെയ്ത് നല്ല ഇഷ്ടമാണ്. അപ്പം നല്ല ഉറക്കം ഇറങ്ങാൻ. ഒരാളെ വേണ്ടാത്ത കമൻറ്റ് ചെയ്തിട്ട് എന്റെ ജുമാ ഇല്ലാതാക്കിയതാ. ആ മനുഷ്യനെ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്നുള്ള ഞാൻ മനുഷ്യൻ അറിയാം, എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരാളെ ശപിക്കാനൊന്നും ഞാൻ ദുആ ചെയ്യലില്ല. എന്റെ ഹൃദയം വെച്ച് എന്റെ ഒരു ജുമാ ഇല്ലാതാക്കി ഞാൻ ലത്തീഫ് ഉസ്താദിന്റെ ജുമായിൽ പങ്കെടുക്കുന്നതാണ്. ഏതൊരു മനുഷ്യൻ വേണ്ടാത്ത നിങ്ങൾ ഉസ്താദ്മാർക്ക് വേണ്ടാത്ത കമൻറ്റ് ചെയ്തരുത്, പള്ളിയിലച്ഛനക്ക് വേണ്ടാത്ത കമൻറ്റ് ചെയ്തരുത്, സ്വാമിമാർക്ക് കമൻറ്റ് ചെയ്തരുത്, മന്ത്രിമാർക്ക് കമൻറ്റ് ചെയ്തരുത്. അതുപോലെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അതുപോലെ ഏത് മന്ത്രിമാരായിക്കോട്ടെ, വേണ്ടാത്ത കമൻറ്റ് നിങ്ങൾ എന്തിനാ എഴുതിയാൽ ഞാൻ ഇന്റർനെറ്റിൽ കൂടെ ഞാനത് കാണും. ഞാനത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരിക്കുമല്ലോ, ഞാനുണ്ടാവും. ഞാൻ പറയും, പടച്ചോനെ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് ഈ പഹന്മാരൊന്നും നേരായിട്ടില്ല എന്ന്. നല്ലപോലെ മരിക്കുമ്പോഴേ ഒരു ഹൃദയം സെക്കൻഡ് പ്രകാരം സൂചിക്ക് സെക്കൻഡ്, ഭൂമിക്ക് സെക്കൻഡ്, ആകാശത്തിനും സെക്കൻഡ്, ലോകത്തിനും സെക്കൻഡ്, എന്തിനും സെക്കൻഡാണ്. നടന്ന് പോകണമെന്നതിനും സെക്കൻഡ്. സത്യം ഇവിടെ നെയ്യത്ത് വെക്കണതാണ് സെക്കൻഡ്. ഞാൻ നാളെ 10 റുപ്യ ഒരാൾക്ക് കൊടുക്കാൻ നാളെ തന്നെ കൊടുക്കണം, മറ്റന്നാൾ കൊടുക്കരുത്, ചെറ്റത്രം ചെയ്യരുത്. 50 ലക്ഷം മേടിച്ചാലും ഓനോട് പറയാം മറ്റന്നാൾ തരാമെന്ന് പറഞ്ഞാൽ 50 ലക്ഷം മറ്റന്നാൾ കൊടുക്കി. ആ നെയ്യത്താണത്. ആ നെയ്യത്ത് നിങ്ങൾ തെറ്റിക്കുകയാണ്. അസ്സലാമു അലൈക്കും. എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടും. എന്റെ അടുത്തേക്ക് വരരുത് കേട്ടോ, ഒരൊറ്റൊന്നും വരരുത്. കോഴിക്കോട്ടുകാരെ ഏതൊരു മനുഷ്യൻ പറയണ്ടേ, അവിടെ ചെന്നിട്ട് എന്റെ കവളത്ത് ഉമ്മെന്താ, ഞാനെന്താ തങ്ങളാ, പണിക്കരാ, മൊയിലേരാ, എന്റെ അടുത്ത് എന്റെ കവളത്ത് ഉമ്മത്താണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളോടും പറയണ്ടേ നല്ല പോലെ ജീവിച്ചോളി, അള്ളാനെ ഭയപ്പെട്ട് ജീവിച്ചോളി. പള്ളിക്കാട് വന്നാൽ മരിച്ച കബറിന്റെ അടുത്തൊന്നും പോയി രാത്രി കിടന്ന് ഉറങ്ങാൻ പറയാം മനുഷ്യനോട്. കള്ളു കുടിക്കാതെ ഒന്നും കുടിക്കാതെ പട കബറിങ്ങ പോയി കിടക്കാൻ പറയും. വെളിച്ചൊന്നും പാടില്ല, ആൾ നേരാവും. അവിടെ അങ്ങോട്ട് തന്നെ അയാൾ സ്വർഗത്തേക്ക് പോകും ഭയം കൊണ്ട്. അസ്സലാമു അലൈക്കും. പക്ഷെ അയാളോട് ഞാൻ വേദനിപ്പിക്കണില്ല കേട്ടോ, അയാൾക്ക് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, അതും പറയുന്നുണ്ട്. അയാളോട് നമ്മൾ ഇനി തെറ്റ് ചെയ്യരുത്, ഭാര്യനെ വേദനിപ്പിക്കരുത്, മക്കളെ വേദനിക്കരുത്. കിട്ടുന്ന പൈസ ഭാര്യ നന്നാവണട്ടാ. ഭാര്യ ചെറ്റത്രം ചെയ്താൽ അയാളെ മനസ്സ് വേദനിപ്പിച്ചാൽ ആ ഭാര്യ ആദ്യം നരകത്തിൽ പോകും. അസ്സലാമു അലൈക്കും. രാജൻഭായി, എന്റെ വീടിന്റെ ഭാഗത്ത് ആ മതിൽ ഇടിഞ്ഞാടിയിരുന്നേ. ഇപ്പോൾ ആ ചേട്ടൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ആകെ ഇങ്ങോട്ട് ഇടിഞ്ഞ് ചാടിയല്ലോ. അപ്പോൾ ഇപ്പം ഒന്ന് നേരായിക്കൊണ്ടിരിക്കുകയാണ്. 16/12/2024.
മണ്ണുകൊണ്ടാണ് തേക്കണത്. അച്ചേട്ടൻ 50 കൊല്ലം വരെ ഇനി ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഗ്യാരണ്ടി പ്രകാരമാണ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ല ചേട്ടാ, 50 കൊല്ലത്തിന് ഇനി ഒന്നും സംഭവിക്കില്ലല്ലോ, ഫുൾ ഗ്യാരണ്ടി ആയി. മൂപ്പര് അത്രയും ആ അല്ലാതെ ഒരു ഒന്നും സംഭവിക്കില്ല, അത്രയ്ക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കണതാണ് മൂപ്പരായിട്ട്. എന്നോട് പറഞ്ഞ് സിമെൻ്റൊന്നും വേണ്ട, മണ്ണുകൊണ്ട് തേച്ചാൽ മതി മാനു, 50 കൊല്ലത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും മൂപ്പര് കുറച്ച് മണ്ണെടുത്തിട്ട് തേച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കണേ. ഇല്ല ചേട്ടാ, അല്ല അങ്ങനെ തന്നെയാണ് മൂപ്പര് പറഞ്ഞത്. എന്തിനപ്പം മൂപ്പര് അച്ചേട്ടാ നിങ്ങൾ വീഡിയോ എടുക്കണേ, പക്ഷേ നിങ്ങളെ വർത്തമാനം ഇന്നൊരു വാക്ക് നാളെ ഒരു 50 കൊല്ലത്തിൻ്റെ ശേഷം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണെടുത്തിട്ട് അതിന്മേൽ തേച്ച് തരും. ആ അങ്ങനെയാണല്ലേ, ഇത്ര ഫുൾ ഗ്യാരണ്ടിയാണ്. എന്നാൽ
50 കൊല്ലത്തിനൊന്നും സംഭവിക്കില്ല, ഞാൻ ഗ്യാരണ്ടി തരാം.
പുഷ്പ ചേച്ചിയാ, ഇത് പിള്ളേർ ഗ്യാരണ്ടിയാണ് അച്ചേട്ടൻ പറഞ്ഞിക്കണേ.
50 കൊല്ലത്തിന് ഇതിനൊന്നും സംഭവിക്കില്ല.
50 കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മണ്ണെടുത്തിട്ട് തേച്ചാട് തരും എന്ന് പറഞ്ഞിക്കണേ.
ഞങ്ങളുണ്ടാവില്ലല്ലോ.
ആ ജീവിച്ചിരിക്കും. എന്തായാലും ഞങ്ങളിവിടെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡേറ്റ് തീയതിക്ക് വെച്ചിട്ടുണ്ട്. ഇനി അപ്പാ ഇന്ന് ദീപാവലിയാണ്. ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ദീപാവലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരോടും ഗ്രൂപ്പിലെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞൂടി.
അസ്സലാമു അലൈക്കും, ഹാപ്പി ദീപാവലി.
ആ ഹാപ്പി ദീപാവലി. അടുത്ത കൊല്ലം എൻ്റെ അപ്പാക്ക് ഇതേമാതിരി ഈ ദീപാവലിയൊക്കെ ഒന്ന് അടുത്ത കൊല്ലം ഇതേമാതിരി കാണാനുള്ള അള്ളാഹു ദീർഘായുസ് കൊടുക്കണേ. ഹാപ്പി ദീപാവലി, പെരുന്നാൾ, നബിദിനം, അങ്ങനെ പല പരിപാടിക്കും അള്ളാഹു ഈ പ്രായമുള്ള ആൾക്കാരെ ഒരുപാട് കാലം ജീവിച്ചിരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹാപ്പി ദീപാവലി ഇപ്പം അതെല്ലാവരോടും.
ഹാപ്പി ദീപാവലി എല്ലാവരോടും.
പാടിക്കൂടെ അങ്ങോട്ട്.